ഈ തെങ്ങിനെല്ലാം ചെല്ലിക്കുത്തിന്റെ പ്രശ്നം വല്ലാണ്ട് ഉണ്ടായിരുന്നതായിരുന്നു. എന്നിട്ട് നമ്മൾ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷമാണ് നമുക്കിപ്പം ഇതിൻ്റെ ഇപ്പം നല്ല രീതിയിൽ കൂമ്പുകളും തളിരുകളും ഒക്കെ എടുത്തു തുടങ്ങിയത്. ഗ്രോ ബാഗിലാണ് നിൽക്കുന്നത്. ഇതിപ്പം ഒരു തട്ടെടുത്തത് ഇത് നമ്മൾ കഴിഞ്ഞ മാസം സ്പ്രേ ചെയ്തതിന് ശേഷമാണ് ഈ പറഞ്ഞ ഒരു തട്ട് വന്നേക്കുന്നത്. അതിന് മുന്നേ ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുരടിച്ച് മൊത്തം വേര് നിറഞ്ഞു എന്നുള്ള രീതിയിലായിരുന്നു. അതുപോലെ തന്നെ വൈകുന്നേരം ഒരു മൂന്നരയ്ക്ക് ശേഷം നമ്മുടെ ഒരു ആറ് മണി വരെയും നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ ഇത് മഴയുണ്ടെങ്കിൽ അതുപോലെ മഞ്ഞുണ്ടെങ്കിൽ ഒത്തിരി മനസ്സിലാവുന്ന വേരിൻ്റെ അത്രത്തോളം ഗ്രോത്ത് വന്നിട്ടുണ്ടാവില്ല, പക്ഷേ നമുക്ക് ചെടിക്ക് ഗ്രോത്ത് വരുന്നുണ്ട്. അപ്പം നമുക്കിപ്പോൾ ഡ്രമ്മിൽ വെച്ച് കൃഷി ചെയ്യുന്നവർ, ചട്ടിയിൽ വെച്ച് കൃഷി ചെയ്യുന്നവർ, അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് ഇതൊരു നല്ല, അതുപോലെ മുകളിലും അടിക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും നമുക്ക് സ്റ്റൊമാറ്റോ ഓപ്പൺ ആയിരിക്കുന്നതും പെട്ടെന്ന് പെട്ടെന്ന് വലിച്ചെടുക്കുന്നതും ഈ പറഞ്ഞ അടിഭാഗത്താണ്. അതുകൊണ്ടാണ് നമ്മൾ അടിഭാഗ പ്രൊഡക്റ്റ് നമുക്ക് കൊറിയറായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ബോട്ടിലിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് കൊറിയർ ചാർജ് അടക്കം വരുന്നത്. നിങ്ങളുടെ വീട്ടിൽ ആ റേറ്റ് നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. Hello friend, welcome to Jo Farm Diaries. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മളൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തിയിരുന്നു. നമുക്ക് മാവിൻ്റെയും അതുപോലെ തെങ്ങിൻ്റെയും ഒക്കെ നമുക്ക് കീടങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു നല്ല എഫക്റ്റീവായ ഓർഗാനിക് മെഡിസിനാണ് നമ്മൾ പരിചയ പരിചയപ്പെടുത്തിയത്. അഗ്രി ക്യൂർ എന്നായിരുന്നു അതിൻ്റെ പേര്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുകയേ ചെയ്തുള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ റിസൾട്ടൊക്കെ ആ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിച്ചു തന്നിരുന്നു. പക്ഷേ അതിൻ്റെ ഉപയോഗ രീതികൾ നമ്മൾ പറയുകയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഉപയോഗിക്കുന്ന കൃത്യമായിട്ട് എങ്ങനെയാണെന്നാണ് പരിചയപ്പെടുത്തുന്നത് ഞാൻ പോകുന്നത്. അപ്പോൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് കൃത്യമായിട്ട് നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. അതുപോലെ നമ്മൾ തെങ്ങിൽ ഇതിന്റെ റിസൾട്ട് എങ്ങനെയാണ് നമുക്ക് കിട്ടിയതെന്നുള്ള കാര്യവും നമ്മൾ പറഞ്ഞിരുന്നു. അത് നമ്മൾ ഈ ഈ ഒരു നമ്മൾ മെഡിസിൻ നമ്മൾ പരിചയപ്പെട്ടത് തന്നെ നമുക്കൊരു തെങ്ങും തോട്ടം ഉണ്ടായിരുന്നു. അതിനകത്ത് നമുക്ക് ഈ കൊമ്മഞ്ചിലി ചെമ്മഞ്ചിലിയുടെ ആക്രമണം വളരെ രൂക്ഷമായ സമയത്താണ് നമ്മൾ കുറേ ഐറ്റംസ് നമ്മൾ ട്രൈ ചെയ്തപ്പോഴാണ് ഇതിൻ്റെ ഒരു റിസൾട്ട് കണ്ടെത്തിയത്. അങ്ങനെ അതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ കസ്റ്റമേഴ്സിന് ഇത് റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം തെങ്ങിനും കൊമ്മഞ്ചില്ലി ചെമ്മഞ്ചില്ലിയുടെ ഭയങ്കരമായിട്ടുള്ള ആക്രമണം നേരിടുന്ന പലരും ഉണ്ട്. തെങ്ങ് കൃഷി ഒഴിവാക്കാൻ വേണ്ടാന്ന് വിചാരിക്കുന്നവർ വരെയുണ്ട്. അപ്പോൾ ഇത് കൃത്യമായിട്ടുള്ള റെക്കമെൻഡേഷൻ കൃത്യമായിട്ടുള്ള രീതിയിൽ പ്രയോഗിച്ചു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. നമുക്കത് കിട്ടിയതുകൊണ്ട് മാത്രമാണ് എക്സ്പീരിയൻസും കൂടെ പറയുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അതിൻ്റെ റിസൾട്ടും അതുപോലെ എല്ലാ കാര്യങ്ങളും നമ്മൾ ആ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് കാണിച്ചിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ ഒന്ന് പോയി വിസിറ്റ് ചെയ്തതിന് ശേഷം ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കും. അതിൻ്റെ ഐ ബട്ടണിൽ നമ്മൾ വീഡിയോയുടെ ലിങ്ക് കൊടുക്കുക, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ വീഡിയോയുടെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം ഞാൻ നമ്മൾ നിൽക്കുന്ന ഒരു മാവിൻ്റെ മുന്നിലാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ ഉപയോഗങ്ങൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം. അപ്പം മാവിനാണെങ്കിൽ നമുക്ക് ഇല തളിരെല്ലാം നീരൂട്ടി കുടിക്കുന്നതും തളിരെല്ലാം കട്ട് ചെയ്തിടുന്നതിനൊക്കെ നമുക്ക് വളരെയധികം ഗുണപ്രദമാണ്. അതുപോലെ തന്നെ നമുക്ക് തെങ്ങിലേക്കോ അല്ല മറ്റ് ചെടികളിലേക്കോ വരുമ്പോൾ കീടങ്ങളും അതുപോലെ തന്നെ രോഗങ്ങളും, ബാക്ടീരിയ വൈറൽ രോഗങ്ങളല്ലാതെ ഫംഗസ് രോഗങ്ങൾക്കൊക്കെ കൃത്യമായിട്ടുള്ള നല്ല പ്രതിരോധ ശേഷിയും അതുപോലെ തന്നെ തൈക്ക് ഒരു പെട്ടെന്നൊരു ഉണർവിലുള്ള ഒരു വളർച്ചയും തരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇത് നമ്മൾ മാവിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു മാസത്തിന്റെ ഇന്റർവെല്ലിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഓരോ മാസം കൃത്യമായിട്ട് നമ്മൾ ആ ഒരു ഇന്റർവെല്ലിൽ വെച്ച് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നമുക്കിത് എങ്ങനെയാണ് നമ്മൾ വെള്ളത്തിൽ ആഡ് ചെയ്യേണ്ടതെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പൊ നമുക്ക് ഈ മെഡിസിൻ പല രീതിയിൽ നമുക്ക് ചെടികൾക്ക് നൽകാം. ഏറ്റവും നമുക്ക് റിസൾട്ട് കിട്ടുന്ന ആയിട്ട് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഏറ്റവും റിസൾട്ട് കിട്ടുന്നത്. അതിനുവേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കേണ്ട സമയം രാവിലെ ഒരു പത്ത് മണിക്കുള്ളിൽ, വെയിൽ തെളിഞ്ഞൊരു എട്ട് മണി ടു പത്ത് മണിയാണ് ഏറ്റവും നല്ലത്. പതിനൊന്ന് മണി വരെ ആയാലും പ്രശ്നമില്ല. അതുപോലെ തന്നെ വൈകുന്നേരം ഒരു മൂന്നരയ്ക്ക് ശേഷം നമ്മുടെ ഒരു ആറ് മണി വരെയും നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ ഇത് മഴയുണ്ടെങ്കിൽ, അതുപോലെ തന്നെ മഞ്ഞുണ്ടെങ്കിൽ, ഇപ്പം മഞ്ഞുണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരം തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് മഴയുണ്ടെങ്കിൽ മഴ ജലാംശം ഇലയിലില്ലാത്ത സമയം തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. മഴ കഴിഞ്ഞ് ഇത്രയും നേരം കഴിഞ്ഞാൽ ഒരു വെയിൽ തെളിഞ്ഞപാട് നമ്മൾ സ്പ്രേ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് എഫക്റ്റീവ്, എത്ര എഫക്റ്റീവ് ആയിട്ട് നമുക്ക് ചെടികൾക്ക് ഇത് കിട്ടുമെന്നുള്ള കാര്യത്തിൽ നിയന്ത്രിക്കുന്നതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇനിയിപ്പോൾ പറയാനുള്ള ഈ ഒരു മാവിനെ കുറിച്ചാണ്. അപ്പോൾ ഇത് നമുക്കിപ്പം ഏകദേശം ലങ്കട എന്ന് പറഞ്ഞ മാവാണ്. ടു കെ ജി മാങ്കോ എന്നൊക്കെ പറയുന്ന വലിയ സൈസിലുള്ള മാങ്ങ കിട്ടുന്ന വെറൈറ്റിയാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു നൂറ്റി ഇരുപത് ലിറ്റർ ഗ്രോ ബാഗിലാണ് നിൽക്കുന്നത്. ഇതിപ്പം ഒരു തട്ടെടുത്തത് ഇത് നമ്മൾ കഴിഞ്ഞ മാസം സ്പ്രേ ചെയ്തതിന് ശേഷമാണ് ഈ പറഞ്ഞ ഒരു തട്ട് വന്നേക്കുന്നത്. അതിന് മുന്നേ ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുരടിച്ച് മൊത്തം വേര് നിറഞ്ഞു എന്നുള്ള രീതിയിലായിരുന്നു ഈ ചെടി നിന്നിരുന്നത്. ഇനിയിപ്പോൾ ഒരു വളർച്ച വേണമെങ്കിൽ ഒന്നുകിൽ അടുത്ത കവറിലേക്ക് മാറുക, അല്ലെങ്കിൽ ഡ്രമ്മിലേക്ക് മാറുക, അല്ലെങ്കിൽ നിലത്തോട്ട് മാറിയാൽ വെച്ചാൽ മാത്രമേ വളരുണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്കുമാണ് നമ്മൾ ഈ സ്പ്രേ ചെയ്തതിന് നല്ല ഗ്രോത്ത് കിട്ടി തുടങ്ങിയത്. ഇതിപ്പോൾ ഏകദേശം ഒരു മാസവും ഏകദേശം ഒരാഴ്ചയും ആയിട്ടുണ്ട് ഇപ്പോൾ സ്പ്രേ ചെയ്തപ്പം. അപ്പോൾ ഈ ഈ ഭാഗത്തോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് എല്ലാ തളിരുകളും ഓക്കെയാണ്. പക്ഷേ ഇപ്പം ലാസ്റ്റായിട്ട് വന്ന തളിരുകൾ കുറച്ചെണ്ണം ഇവിടെ കട്ട് ചെയ്ത്, ഇപ്പം ഞാൻ മറ്റേ മാവിൻ്റെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഈ പറഞ്ഞ പോലെ ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ നടന്നൊരു സംഭവമാണ്. അപ്പോൾ ഈ ടൈമിങ് നമ്മൾ കൃത്യമായിട്ട് ചിന്തിക്കണം, അല്ലെ കൃത്യമായിട്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നമ്മൾ പഠിച്ചത്, നമുക്ക് സാധാരണ ഇപ്പോൾ ഇതിൻ്റെ വേരിൻ്റെ, ഇപ്പോൾ ചെടിക്ക് ഗ്രോത്ത് എന്ന് പറയുന്നത് നമ്മൾ ജൈവവളം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചെടി വളരുന്നതിനനുസരിച്ച് ഇതിൻ്റെ വേരും കൃത്യമായിട്ട് വളരണം. അപ്പോൾ ഇതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേര് നിറഞ്ഞ് നിൽക്കുകയാണ്, ഫുള്ള് നമുക്ക് ഇതിനകത്ത് നിറച്ചും വേരായിട്ടുള്ള ഒരു മരമാണ്. പക്ഷേ നമ്മൾ ഇലയ്ക്ക് ഫോളിയാറായിട്ട് നമ്മൾ ഈ വളം നൽകിയപ്പോഴത്തേക്കും പിന്നെയും തളിരെടുത്തു. അതിൻ്റെ ഒരു കാര്യം നമുക്ക് പഠനത്തിന് മനസ്സിലാവുന്ന വേരിൻ്റെ അത്രത്തോളം ഗ്രോത്ത് വന്നിട്ടുണ്ടാവില്ല, പക്ഷേ നമുക്ക് ചെടിക്ക് ഗ്രോത്ത് വരുന്നുണ്ട്. അപ്പം നമുക്കിപ്പോൾ ഡ്രമ്മിൽ വെച്ച് കൃഷി ചെയ്യുന്നവർ, ചട്ടിയിൽ വെച്ച് കൃഷി ചെയ്യുന്നവർ, അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് ഇതൊരു നല്ല, അല്ലെങ്കിൽ ഫോളിയാർ വളങ്ങൾ നമ്മൾ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇപ്പം ഈ മരുന്ന് തന്നെ ആവണമെന്നില്ല, അല്ലാതെ നിങ്ങൾക്കിപ്പോൾ നമുക്ക് ഫോളിയാറായിട്ട് എൻ പി കെ കിട്ടും. അതൊക്കെ നമ്മൾ ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെടികളുടെ ഗ്രോത്ത് ഇലയിൽ കൂടെ വലിച്ചെടുത്ത് നേരിട്ടുണ്ടാവും. അതിന് വേരിന് ഒരു തരത്തിലുള്ള ഒരു ഹെൽപ്പും ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അതുകൊണ്ട് തന്നെ വേരിൻ്റെ വളർച്ച സ്ലോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ കാലം കൂടെ നമ്മുടെ ഡ്രമ്മിലോ ചട്ടിയിലോ കവറിലോ നമുക്ക് നിർത്തി ചെടികളെ സർവൈവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ പറയുന്ന കാര്യം ഇതിൻ്റെ റെക്കമെൻഡേഷൻ ഡോസേജിനെ കുറിച്ചാണ്. അപ്പം നമുക്കിപ്പം മാവ് അതുപോലെ ഫ്രൂട്ട് പ്ലാന്റ്സിനെല്ലാം തന്നെ വളരെ ചെറിയ തൈകളല്ല, ഏകദേശം ഒരു ഒന്നര രണ്ട് വർഷത്തിനുള്ളിൽ ഉള്ള ചെടികളല്ല എങ്കിൽ അമ്പത് ഗുളിക ഒരു ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഏകദേശം ഒരു ആറേഴ് വർഷം പ്രായമുള്ള മാവുകളാണ്. ഇപ്പോൾ ചെറിയ മാവുകളുള്ളവർ ഇരുപത്തഞ്ച് ഗുളികയാണ്. ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെ പ്രായമുള്ള മാവുകളാണെങ്കിൽ ഇരുപത്തഞ്ച് ഗുളിക ഒരു ലിറ്റർ വെള്ളത്തിൽ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏതായാലും അമ്പത് ഗുളിക നമുക്ക് എടുത്ത് നമുക്ക് ഏകദേശം ഒരെണ്ണം എടുക്കുക. നമുക്ക് ചെറിയ വ്യത്യാസം ഉണ്ടെന്ന് വിചാരിച്ച് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പോൾ നമ്മൾ അമ്പത് ഗുളിക എണ്ണി എടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒരു ലിറ്റർ വെള്ളം മാത്രമേ നമ്മൾ നിറയ്ക്കുന്നുള്ളൂ. നമുക്കിപ്പം ചെറിയൊരു യൂസേജിന് മാത്രം, ശരിക്കും ഇത് കുറച്ച് മൂന്ന് ലിറ്ററോളം നമുക്ക് നിറയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അമ്പത് ലിറ്റർ അല്ല അമ്പത് ഗുളിക നമ്മളിട്ടു. അതിനുശേഷം നമ്മൾ കറക്റ്റ് ഒരു ലിറ്റർ വെള്ളം നമ്മൾ ഇതിനകത്തേക്ക് മിക്സ് ആക്കണം. ഒരു ലിറ്റർ വെള്ളമായിട്ടുണ്ട്. അതിനുശേഷം ഇതിപ്പം നമുക്ക് നല്ല രീതിയിൽ ഇത് അലിഞ്ഞ് കിട്ടണം. അലിഞ്ഞ് കിട്ടണമെങ്കിൽ നമ്മൾ ക്ലോക്ക് വൈസോ ആൻറ്റി ക്ലോക്ക് വൈസോ ആയിട്ട് നമുക്കൊരു പത്ത് റൊട്ടേഷൻ കൊടുത്താൽ തന്നെ നമുക്ക് ആ ഗുളികകൾ ടാബ്ലറ്റുകളെല്ലാം നമുക്ക് അലിഞ്ഞ് കിട്ടുന്നതായിരിക്കും. ഈ രീതിയിൽ പതുക്കെ നമുക്ക് കലക്കിയാൽ തന്നെ അലിഞ്ഞ് കിട്ടും. ഏത് രീതിയിൽ വേണമെങ്കിലും കലക്കാം. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ ആ ഗുളിക മൊത്തം അലിഞ്ഞു എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തും. എന്നാലാണ് നമ്മൾ ഈ മെഡിസിൻ പ്രോപ്പറായിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തുള്ളൂ. ഇനി നമുക്ക് സ്പ്രേ ചെയ്യേണ്ട കൃത്യമായിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്കിപ്പം ചെടിയുടെ എല്ലാ ഭാഗത്തും നമ്മൾ സ്പ്രേ ചെയ്യണം. പക്ഷേ നമുക്ക് വളരെ മിനിമലായിട്ട് മാത്രമേ നമുക്ക് എത്തേണ്ടതായിട്ടുള്ളൂ. നമ്മൾ സാധാരണ നമ്മൾ പറയുക തളിരലയിൽ സ്പ്രേ ചെയ്യണം എന്നൊക്കെയാണ്. പക്ഷേ ഇതങ്ങനെയല്ല ഒരിക്കലും. ഇപ്പൊ കീടനാശിനിയായിട്ടല്ല ഇത് വർക്കാവുക. നമുക്ക് ചെടിക്ക് ഈ കീടങ്ങൾ ആക്രമിക്കാതിരിക്കാൻ ചെടിക്ക് തന്നെ കുറേ മെക്കാനിസംസ് ഉണ്ട്, ഡിഫൻസ് മെക്കാനിസംസ്. അപ്പോൾ അതിനെ ഒന്ന് ഇനിഷ്യേറ്റീവ് ചെയ്യുവാണ് ഈ ചെടി. നമ്മളെന്താ പറയണ്ടേ, പ്രിൻസിപ്പിളായിട്ട് പറയുവാണെങ്കിൽ അതാണ് ഈ ഡ്രഗ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇലകളിലെല്ലാം മുകൾ ഭാഗത്ത് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. തളിരില വീണെന്ന് വിചാരിച്ച് പ്രശ്നമില്ല, വെയിലില്ലാത്ത സമയങ്ങളാണെങ്കിലും. വെയിലുള്ള സമയത്താണ് നമ്മൾ തളിരിലയിൽ മാക്സിമം സ്പ്രേ ചെയ്യാതിരിക്കുക. ഇത് ശരിക്കും പറയുന്നത് തേർട്ടി പെർസെൻറ്റ് നമ്മൾ സ്പ്രേ ചെയ്യണം എന്നാണ് പറയുന്നത് ഇലയിൽ മൊത്തത്തിൽ മരത്തിൻ്റെ തേർട്ടി പെർസെൻറ്റ്. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ മിസ്റ്റ് പോലെ നമ്മൾ സ്പ്രേ ചെയ്യുവാണെങ്കിൽ കൃത്യമായിട്ട് ഒരു തേർട്ടി പെർസെൻറ്റ് മാത്രമേ നമുക്ക് മൊത്തത്തിൽ ചെടിയിൽ വരുള്ളൂ, കൂടുതലായിട്ട് ആവശ്യമില്ല എന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഒരു ഒരു ലിറ്റർ നമ്മൾ ഏകദേശം മിക്സ് ചെയ്ത് എടുക്കുവാണെങ്കിൽ ചെറിയ ചെടികളൊക്കെയാണെങ്കിൽ ഒരു നൂറ് മുതൽ നൂറ്റമ്പത് ചെടികൾക്ക് നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും. ഇതുപോലത്തെ കുറച്ച് വലുപ്പമുള്ള മരങ്ങളാണെങ്കിൽ ചിലപ്പോൾ ഒരു ഇരുപത്തഞ്ച് മുതൽ അമ്പത് ചെടികൾക്ക് വരെ നമുക്ക് സ്പ്രേ ചെയ്യാനുമായിട്ട് പറ്റും. അപ്പോൾ അത്രത്തോളം നമുക്ക് കാലം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ബോട്ടിൽ എടുത്താൽ തന്നെ നിങ്ങൾക്ക് അത്രയും കാലം യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതായിട്ട് കണ്ടുവരും. ഇല്ല, അതുപോലെ ഈ ഗുളികകൾ എണ്ണം കുറച്ച് കൂടിയെന്ന് വിചാരിച്ചും വലിയ പ്രശ്നങ്ങളില്ല. പക്ഷേ എപ്പോഴും നമ്മൾ മിനിമലായിട്ടുള്ള ഗുളികകളെടുത്ത് കൃത്യമായിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമ്മൾ നമ്മുടെ പഠനത്തിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഈ രീതിയിലുള്ള എണ്ണം എണ്ണവും അതുപോലെ സ്പ്രേയും ഒക്കെയാണ് നമുക്ക് പോസിറ്റീവ് റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങളും കൃത്യമായിട്ട് അതേ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാക്സിമം റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം നമ്മുടെ ഭാഗത്തുനിന്ന് ഉറപ്പ് തരാ തരാനായിട്ട് നമുക്ക് പറ്റും.
അപ്പോൾ നമുക്ക് ഫ്രൂട്ട് പ്ലാന്റ്സിലാണെങ്കിൽ നമ്മൾ ഫോളിയാറായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് തെങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും ഫോളിയാറായിട്ട് യൂസ് ചെയ്താൽ റിസൾട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്ക് കൊമ്പഞ്ചെല്ലി ചെമ്പഞ്ചെല്ലിയുടെ നല്ല ആക്രമണം ഉണ്ടെങ്കിൽ നമ്മൾ കവിളിൽ നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് കൃത്യമായിട്ട് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ചെറിയ തെങ്ങുകളാണുള്ളത്, വലിയ തെങ്ങുകളാണെങ്കിൽ നമുക്ക് റൂട്ട് ഫീഡ് ചെയ്യാം. റൂട്ടിൽ നമ്മൾ പ്ലാസ്റ്റിക് കവറിൽ നമുക്ക് കെട്ടി വെച്ചിട്ട് വേര് വലിച്ചെടുക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിപ്പം ചെറിയ തെങ്ങിൽ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത് പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ കവിളിൽ ഒഴിക്കുന്നതിനായിട്ട് നമുക്ക് കപ്പിലോ ബക്കറ്റിലോ ഒക്കെ നമുക്ക് ചേർക്കാൻ പറ്റും. ഇതിപ്പോൾ രണ്ട് ലിറ്റർ കപ്പാസിറ്റി ഉള്ള ഒരു മഗ്ഗാണ്. അപ്പോൾ അതിൽ നമ്മൾ അമ്പത് ഗുളിക ഒരു ലിറ്ററിന് പ്രകാരം നൂറ് ഗുളികയാണ് നമ്മൾ ഇടാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. നമ്മൾ നൂറ് ഗുളിക എണ്ണി എടുക്കുക ആദ്യം. അപ്പോൾ നമ്മൾ രണ്ട് ലിറ്ററിന് വേണ്ടി നൂറ് ഗുളിക നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കപ്പിലേക്ക് ഇടാം. അതിനുശേഷം അപ്പോൾ ആദ്യം നമ്മളിത് കൃത്യമായിട്ടൊന്ന് മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ മിക്സ് ആക്കുക. വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കലക്കാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ വലിയ ബക്കറ്റുകളിലാണെങ്കിൽ നമ്മൾ നന്നായിട്ട് അജിറ്റേറ്റ് ചെയ്ത് നന്ന നല്ല രീതിയിൽ കുലുക്കുവാണെങ്കിൽ നമുക്ക് പറ്റുമെങ്കിൽ ഇത് പെട്ടെന്ന് ലയിച്ച് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ ഫുള്ള് നമ്മൾ കപ്പ് എടുക്കുവാണ്. ഏകദേശം രണ്ട് ലിറ്റർ നമ്മൾ നിറച്ചു. ഇനിയിപ്പം നമുക്കിത് അര ലിറ്റർ വീതമാണ് നമുക്ക് തെങ്ങിൻ്റെ കവിളുകളിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം നമുക്കിപ്പോൾ ഒരു ലിറ്റർ എടുത്തു കഴിഞ്ഞാൽ രണ്ട് തെങ്ങിനുണ്ട്. ഒരു നമുക്കൊരു ബോട്ടിലിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഗുളികയ്ക്ക് അടുത്താണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു അമ്പത് ലിറ്റർ മിക്സ് ആക്കാൻ പറ്റും. തെങ്ങ് നൂറ് തെങ്ങിന് അല്ലെ നൂറ് പ്രാവശ്യം ഉപയോഗിക്കാനായിട്ട് നമുക്ക് പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് കവിളെന്ന് പറയുന്ന മാക്സിമം നമുക്ക് ഒഴിക്കാൻ പറ്റുന്നത്ര ഉള്ളിലോട്ടുള്ള ഭാഗത്തിനെയാണ് നമ്മൾ കവിളെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഇതിപ്പം കൂമ്പ് പോകുന്ന ഭാഗമാണ് നടുക്ക്. അപ്പം കൂമ്പ് പോകുന്നതിനോട് ചേർന്ന് വെള്ളം താഴോട്ട് ഒഴുകി പോകുന്നതായിട്ട് നമുക്ക് ശ്രമിക്കണം മാക്സിമം. അപ്പം നമുക്ക് ഇതൊക്കെ ഏകദേശം ഒരു ഏകദേശം അളവിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇരുന്നൂറ്റമ്പത് എം എൽ എന്ന് പറഞ്ഞാൽ താഴെ വരെ നല്ല രീതിയിൽ എത്താനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. നമുക്ക് ഒരു തെങ്ങിന് നമ്മൾ ഒഴിച്ചു. അപ്പം നമുക്ക് താഴെ വരെ വെള്ളം കൃത്യമായിട്ട് എത്തിയതായിട്ട് കാണാം. അപ്പോൾ ഇത് നമ്മൾ കവിളിൽ ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇമീഡിയറ്റ് ആയിട്ട് പെട്ടെന്നൊരു നമുക്ക് ഈ ചെല്ലിക്കെതിരെ പ്രവർത്തിക്കാനായിട്ടാണ് നമ്മൾ കവിളിൽ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ബാക്കിയുള്ളത് അടുത്ത തെങ്ങുകളിൽ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മളിപ്പോൾ ഇത് നമ്മൾ പറഞ്ഞിരിക്കുന്നത് നമുക്കിത് പെട്ടെന്ന് നമുക്ക് കവിളിൽ എത്തി കിട്ടാനുള്ള ഒരു ഇതാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മളിപ്പോൾ മാവിന് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച അമ്പത് ഗുളിക ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ മിക്സാക്കി വെച്ചതുമുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്കിത് സ്പ്രേയും കൊടുക്കാം. അപ്പോൾ സ്പ്രേ കൊടുക്കുമ്പോൾ എപ്പോഴും കുറച്ച് താഴെ ഭാഗത്ത്, അല്ല ഓലയുടെ താഴെ ഭാഗത്തായിട്ട് സ്പ്രേ ചെയ്യുന്നതാണ് റിസൾട്ട് കിട്ടുക തെങ്ങിൻ്റെ കേസിൽ. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുക. ഏറ്റവും പുതിയ ഇലയുടെ അടിയിൽ അടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വളരെ പഴകി ഉണങ്ങി തുടങ്ങിയ ഇലകളുടെ അടിയിൽ അടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ മുകളിലും അടിക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും നമുക്ക് സ്റ്റൊമാറ്റോ ഓപ്പൺ ആയിരിക്കുന്നതും പെട്ടെന്ന് പെട്ടെന്ന് വലിച്ചെടുക്കുന്നതും ഈ പറഞ്ഞ അടിഭാഗത്താണ്. അതുകൊണ്ടാണ് നമ്മൾ അടിഭാഗത്ത് സ്പ്രേ ചെയ്യുന്നത്. ഇത്ര മാത്രമേ ആവശ്യമുള്ളൂ. ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. അങ്ങനെ നമുക്ക് എല്ലാ തെങ്ങിനും നമുക്ക് അടിച്ചു കൊടുക്കാം.
അപ്പം ഇത് നമ്മൾ ചെയ്യേണ്ട ഇൻ്റർവെൽ എന്ന് പറയുന്നത്, നമുക്കിപ്പം ഭയങ്കര ഇൻസിഡൻസ് ഉള്ള തെങ്ങുകളാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഓരോ മാസം കൂടുമ്പം ഒരു മാസത്തിൽ ഒന്നെന്ന രീതിയിൽ നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഇതൊക്കെ നമുക്ക് ആദ്യം അങ്ങനെ ഓരോ മാസത്തിൽ ഒന്നെന്ന് പറഞ്ഞ് ചെയ്ത് ഇപ്പം നമ്മൾ രണ്ട് മാസത്തിൽ ഒന്നെന്ന രീതിയിലേക്ക് മാറി വന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇൻസിഡൻസ് കുറഞ്ഞത് കൊണ്ട് തന്നെ നമ്മളത് രണ്ട് മാസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം എന്നാക്കി മാറ്റി. അപ്പോൾ ആ രീതിയിലാണ് നിങ്ങളും ചെയ്യേണ്ടത്. ഫസ്റ്റ് നമ്മൾ നല്ല ഇൻസിഡൻസ് ഉള്ള ടൈമിൽ നമ്മൾ മാസത്തിൽ ഒന്നെന്ന രീതിയിൽ നമ്മൾ ചെയ്യുക. എന്നിട്ട് അത്യാവശ്യം റിസൾട്ട് കിട്ടി, ചിലപ്പോൾ ഒരു നാലോ അഞ്ചോ മാസം വരെ എടുത്തേക്കാം റിസൾട്ട് കിട്ടാൻ. അങ്ങനെ കണ്ടതിന് ശേഷം നമ്മൾ ഈ പറഞ്ഞ രണ്ട് മാസത്തിൽ ഒന്നെന്ന രീതിയിലേക്ക് മാറുക. അതിന് വേണമെങ്കിൽ പിന്നീട് നമുക്ക് മൂന്ന് മാസത്തിൽ ഒന്നെന്ന രീതിയിലേക്ക് മാറും. ഇപ്പം നാടൻ തെങ്ങൊക്കെയാണെങ്കിൽ മൂന്ന് മാസത്തിൽ ഒന്നിൻ്റെ ആവശ്യമേ വരാറുള്ളൂ. അപ്പോൾ അങ്ങനെയും മാറി നമുക്ക് പിന്നീട് ആ രീതിയിൽ തന്നെ ഫോളോ ചെയ്ത് പോവാം. നല്ല റിസൾട്ട് കിട്ടുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. പിന്നെ നമുക്ക് വലിയ തെങ്ങുകളാണെങ്കിൽ വലിയ തെങ്ങുകളുടെ അടിയിൽ നമ്മൾ തടത്തിൽ നമ്മൾ തൂമ്പ എടുത്ത് ചെറിയായിട്ടൊരു കുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല അത്യാവശ്യം വണ്ണമുള്ള വേരുകൾ കിട്ടും. ആ വേരുകളിൽ നമ്മൾ ട്രാൻസ്പെറൻറ്റ് പ്ലാസ്റ്റിക് ഷീറ്റിൽ പ്ലാസ്റ്റിക് കവറിൽ ഇതേപോലെ അമ്പത് ഗുളിക ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന രീതിയിൽ നമ്മൾ മിക്സ് ആക്കിയതിന് ശേഷം ഇരുന്നൂറ്റമ്പത് എം എൽ ഏകദേശം ഒരു ലിറ്ററിൻ്റെ നാലിലൊന്ന് ഭാഗം നമ്മൾ ആ കവറിൽ ഒഴിച്ചതിന് ശേഷം നമ്മുടെ ഈ വേര് ഇതിനകത്തോട്ട് മുക്കി വെക്കുക. അതിനുശേഷം അത് നല്ല എയർ ടൈറ്റ് ആയിട്ട് നമ്മൾ റബ്ബർ ബാൻഡ് വെച്ചോ കയർ വെച്ചിട്ടോ കെട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ മണ്ണിൽ തന്നെ പ്ലേസ് ചെയ്യുക. വെയിലടിക്കാത്ത രീതിയിൽ ചപ്പി കവറോ മണ്ണോ വെച്ചിട്ട് ആ പ്ലാസ്റ്റിക് മറച്ചും കൂടെ കൊടുക്കുക. അത് രണ്ടോ മൂന്നോ നമുക്ക് നമ്മുടെ വേരുകൾക്ക് ചെയ്യാം. അത് നമുക്ക് ഈ പറഞ്ഞ പോലെ രണ്ട് മാസത്തിന് ഇൻ്റർവെല്ലിലാണ് ചെയ്യേണ്ടത്. അത് വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ പ്രശ്നങ്ങളില്ലാത്ത തെങ്ങുകളാണെങ്കിൽ മൂന്ന് മാസമോ ആറ് മാസത്തിൻ്റെ ഡിഫറൻസിൽ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഈ മൂന്ന് മാസം വരെ നമ്മൾ ഉപദേശിച്ചാൽ മതി ഇൻ്റർവെൽ. അതിലും കൂട്ടുന്നതിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ എഫക്റ്റ്നെസ് കുറ എഫക്റ്റീവ്നെസ് കുറഞ്ഞു കുറഞ്ഞ് വരും. വെള്ളത്തിൽ മിക്സ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ വെളിച്ചമൊന്നും അടിക്കാത്ത സ്ഥലത്ത് നോക്കുവാണെങ്കിൽ രണ്ട് മൂന്ന് മാസം വരെയാണ് പറയുന്നത് അതിൻ്റെ ഒരു എക്സ്പയറി. ഇത് നമ്മൾ ഇപ്പം നമ്മൾ സ്പ്രേക്ക് വേണ്ടിയിട്ടൊക്കെ മിക്സ് ആക്കി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ച് ആറ് ദിവസത്തിനുള്ളിൽ തന്നെ സ്പ്രേ ചെയ്യും. ഏറ്റവും റിസൾട്ട് കിട്ടുന്നത് നമ്മൾ റെഡി ടു സ്പ്രേ ആയിട്ട് പെട്ടെന്ന് നമ്മൾ ചെയ്തതിന് ശേഷം പെട്ടെന്ന് റെഡി ആയിട്ട് തന്നെ സ്പ്രേ ചെയ്യുന്നതാണ് ഏറ്റവും റിസൾട്ട് കിട്ടുന്നത്. നിങ്ങൾ മാക്സിമം ഇത് വെള്ളത്തിൽ മിക്സ് ആക്കി വെച്ച് കഴിഞ്ഞാൽ അധികം ലേറ്റ് ആക്കാതെ പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്കിത് പച്ചക്കറിയിൽ ഉപയോഗിക്കാൻ പറ്റും. പച്ചക്കറിയിലാകുമ്പോൾ ഇരുപത്തഞ്ച് ഗുളിക ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഭയങ്കരമായിട്ട് കീടങ്ങളുടെ ആക്രമണമൊക്കെ ഉണ്ടെങ്കിൽ ഓരോ ആഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യം തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാനും പറ്റും. അതുപോലെ തന്നെ നമുക്ക് അമ്പത് ഗുളിക ഒരു ലിറ്റർ വെള്ളത്തിൽ പച്ചക്കറികൾക്ക് ഇപ്പം വെള്ളീച്ച അതുപോലത്തെ രോഗങ്ങൾ ഊരനൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ അമ്പത് ഗുളിക ഒരു ലിറ്റർ വെള്ളത്തിൽ തന്നെ ആക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇതിനകത്തൊക്കെ ചെറിയ കോൺസെൻട്രേഷൻ ഡിഫറൻസ് വരാം. ചെടികൾക്കൊന്നും പറ്റൂല, പക്ഷേ ചെടികൾക്ക് ഇത് കുറച്ചും കൂടെ നമുക്ക് കോൺസെൻട്രേഷൻ കൂട്ടുന്നതോട് കുറച്ചുകൂടെ റെസിസ്റ്റൻസ് കൂടും, കുറച്ചുകൂടെ വളർച്ച കൂടാനൊക്കെയുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അത് ആവശ്യമെങ്കിൽ മാത്രം നമ്മൾ കൂട്ടാൻ വേണ്ടി ശ്രമിക്കുക. എപ്പോഴും ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ചെറിയ ഡോസിൽ തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമുക്ക് ഈ ചെടികളുടെ പച്ചക്കറികളുടെ ഒക്കെ ആണെങ്കിൽ സ്റ്റാർട്ടിങ് മുതൽ നമ്മൾ ചെയ്ത് തുടങ്ങണം, എന്നാലാണ് ഏറ്റവും റിസൾട്ട് കാണുന്നത്. കാരണം വൈറൽ രോഗം ബാക്ടീരിയൽ രോഗത്തിനൊന്നും ഇത് പ്രതിരോധിക്കാൻ പറ്റണമെന്നില്ല. അത് നമുക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിനെ രക്ഷിച്ചെടുക്കൽ ബുദ്ധിമുട്ടാണ്. അതേ രീതിയിൽ നിലനിർത്തിക്കൊണ്ട് നമുക്ക് ഫ്രൂട്ടിങ് ഇത് തരും, പക്ഷേ ചെടികളുടെ ആ ഒരു പെർഫോമൻസ് കുറച്ച് കുറയും എന്തായാലും. അപ്പോൾ എപ്പോഴും ആദ്യം മുതലേ സ്പ്രേ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പ്രൊഡക്റ്റ് നമുക്ക് കൊറിയറായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ബോട്ടിലിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് കൊറിയർ ചാർജ് അടക്കം വരുന്നത്. നിങ്ങളുടെ വീട്ടിൽ ആ റേറ്റിന് നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ തെങ്ങുകൾക്കാണെങ്കിലും പച്ചക്കറികൾക്കാണെങ്കിലും ഫ്രൂട്ട് പ്ലാന്റ്സിനാണെങ്കിലും ഒക്കെ നമുക്ക് നൂറ് ശതമാനം നമുക്ക് ഉപയോഗിച്ചിട്ട് ഈ കീടങ്ങളുടെ കാര്യത്തിൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ തെങ്ങിൻ്റെ ആണെങ്കിൽ കൊമ്മഞ്ചെല്ലി ചെമ്മഞ്ചെല്ലിയുടെ കാര്യത്തിൽ നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ തീർച്ചയായിട്ടും തെങ്ങ് കൃഷി വേണ്ടാന്ന് വെച്ച് മാറി നിൽക്കുന്നവർക്കൊക്കെ നിങ്ങൾക്ക് ഉപയോഗിച്ച് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഒരു ഓപ്ഷൻ ആയിരിക്കും, ഓർഗാനിക് ഓപ്ഷൻ തന്നെയായിരിക്കും നമ്മുടെ ഈ പറഞ്ഞ പ്രൊഡക്റ്റ് അഗ്രിക്യൂർ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് വാട്സപ്പിൽ ഈ പറഞ്ഞ നമ്പർ താഴെ തന്നിട്ടുണ്ടാവും. അതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ഷെയർ ചെയ്യും. ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ തന്നെ വീട്ടിൽ പ്രൊഡക്റ്റ് എത്തുന്നതായിരിക്കും. അപ്പം ഇതിൻ്റെ കൃത്യമായിട്ടുള്ള നിങ്ങളുടെ റിസൾട്ട് നമ്മളുമായിട്ട് ഫോളോ അപ്പ് വഴി നിങ്ങൾ കൃത്യമായിട്ട് നമ്മളെ അറിയിക്കണം. ഇതിനേക്കാളും കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ കിട്ടുന്നുണ്ടെങ്കിലും അതും അറിയിക്കണം. അതുപോലെ ഇതിന് എന്തെങ്കിലും റിസൾട്ട് കിട്ടിയില്ലെങ്കിലും കൃത്യമായിട്ട് അറിയിക്കണം. കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും അഡ്വൈസസും നമ്മൾ വാട്സപ്പിൽ കൂടെ തരുന്നതായിരിക്കും. സംശയമുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിൽ തന്നെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചവരാണെങ്കിലും ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ കൂടെ നിങ്ങൾക്ക് രേഖപ്പെടുത്താൻ പറ്റുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ അതും കൂടെ ഒന്ന് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ കിടിലം വീഡിയോയുമായി അടുത്ത പ്രാവശ്യം വരുന്നവരെ ബൈ ബൈ.